മാതാപിതാക്കൾ വലിയ പ്രതീക്ഷയോടുകൂടെ ഹാഫിളാക്കി, പിന്നീട് പഠിപ്പിച്ച് വലിയ ആലിമാക്കി സഖാഫി എന്ന ബിരുദവും വാങ്ങി സമൂഹത്തിലേക്ക് ഇറങ്ങിത്തിരിച്ച പ്രിയപ്പെട്ട കൂട്ടുകാരൻ ഹാഫിള് ശാമിൽ സഖാഫി കുറ്റിക്കാട്ടൂർ ഒരു അപകടത്തിൽപ്പെട്ട് I C യുവിലായിരുന്നു അല്പസമയം മുമ്പ്.
ഒരു അപകടത്തിൽപ്പെട്ട് ഐസിയുവിലായിരുന്നു അല്പസമയം മുമ്പ്.
ആ പ്രിയപ്പെട്ട സാധുവായ പാവപ്പെട്ട ആരോടും വൈരാഗ്യമില്ലാത്ത, വെറുപ്പില്ലാത്ത, കിബറില്ലാത്ത നല്ല മാന്യനായ ഒരു ഉസ്താദ്, ആ ഉസ്താദ് അവറുകൾ ഈ ലോകത്തോട് വിട പറഞ്ഞു എന്ന വാർത്തയാണ് ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത്.
ആ സാധുവായ പാവപ്പെട്ട ആരോടും വൈരാഗ്യമില്ലാത്ത, വെറുപ്പില്ലാത്ത, ഇല്ലാത്ത നല്ല മാന്യനായ ഉസ്താദ്, ആ ഉസ്താദ് അവറുകൾ ഈ ലോകത്തോട് വിട പറഞ്ഞു എന്ന വാർത്തയാണ് ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത്. അല്ലാഹുവേ,
അല്ലാഹുവേ, സ്വർഗം നൽകണേ അല്ലാ.
സ്വർഗം നൽകണേ അല്ലാഹ്.
ഈ മജ്ലിസിന്റെ മുന്തിയ മിസ്ൽ സവാബ് ഞങ്ങളെ പ്രിയപ്പെട്ട സഖാഫിയുടെ ഖബറിലേക്ക് നീ എത്തിക്കണേ അല്ലാ.
ഈ മജ്ലിസിന്റെ മുന്നിൽ സവാബ് ഞങ്ങളെ പ്രിയപ്പെട്ട സഖാഫിയുടെ ഖബറിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്.
റബ്ബിന്റെ തീരുമാനം വന്നാൽ നമ്മളെല്ലാവരും മടങ്ങേണ്ടവരാണ്.
റബ്ബിന്റെ തീരുമാനം വന്നാൽ നമ്മളെല്ലാവരും വരാണ്.
എൻ്റെ പേരിൻ്റെയും കൂടെ സഖാഫി എന്നാണ് ഉള്ളത്.
എന്റെ പേരിന്റെയും കൂടെ സഖാഫി എന്നാണ് ഉള്ളത്.
ആരും എവിടെയും എപ്പോഴും വെച്ച് മരിക്കാവുന്നതാണ്.
ആരും എവിടെയും എപ്പോഴും വെച്ച് മരിക്കാവുന്നതാണ്.
അല്ലാഹുവേ, ഞങ്ങളെ ആഖിബത്ത് നീ നന്നാക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളെ ആഖിബത്ത് നീ നന്നാക്കണേ അല്ലാഹ്.
ഞങ്ങളെ അവസാന സമയം നീ നന്നാക്കണേ റബ്ബേ.
ഞങ്ങളെ അവസാന സമയം നീ നന്നാക്കണേ റബ്ബേ.